Cherupayar Thoranാണ് ഇന്ന് വെക്കാൻ പോണത്. Cherupayar വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ ചുരണ്ടിയത്, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി. ഇത് അതിന് ശേഷം കടുക് പൊട്ടിക്കാനുള്ള ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഉണക്കമുളക്, മഞ്ഞൾപ്പൊടി. പച്ചമുളകും ചെറിയ ഉള്ളിയും തേങ്ങാപ്പീരയും കൂടെ ചെറുതായിട്ട് ക്രഷ് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ 2-3 കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർക്കാം. Cherupayar Thoran വെക്കാൻ പോവാണ്. നമ്മൾ തേങ്ങ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Cherupayar ഉപ്പ് ഇട്ട് വേവിച്ചതാണ്. നമുക്ക് പാൻ വെച്ചിട്ടുണ്ട്, അതിലോട്ട് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ചെറിയ ഉള്ളി അരിഞ്ഞത് നല്ലപോലെ എല്ലാം വഴറ്റുക. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര, പച്ചമുളക്, ചെറിയ ഉള്ളി എല്ലാം കൂടെ നമുക്ക് വഴറ്റാം. നമ്മൾ തേങ്ങയുടെ കൂടെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല, നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. നമ്മൾ ഉപ്പിട്ടാണ് പയർ വേവിച്ചത്. ഇനിയിപ്പോൾ തേങ്ങാപ്പീരയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ വഴന്നിട്ടുണ്ട്. പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയാൽ മതി. ഇനി നമുക്ക് Cherupayar വേവിച്ചത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക.
നമ്മുടെ Cherupayar Thoran റെഡിയായിട്ടുണ്ട്. നമുക്ക് വാങ്ങുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക.